ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ദേശീയപാത അറുപത്തിയാറ് ആറ് വരി പാതയിൽ കൂടെ എങ്ങനെ എത്ര സ്പീഡിൽ യാത്ര ചെയ്യാൻ സാധിക്കും എന്നുള്ള ബോർഡുകളൊക്കെ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം അവസാനത്തോട് കൂടിയിട്ട് kozhikode ആദ്യ റീച്ച് ramanattukara മുതൽ vengalam വരെയുള്ള തുറന്നു കൊടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ടാണ് വാഗാടിന്റെ റീച്ച് vengalam മുതൽ അഴിയൂർ വരെ. ഇതിനു മുൻപ് നമ്മൾ കൊയിലാണ്ടി ബൈപ്പാസിന്റെ വീഡിയോ കണ്ടതാണ്. അപ്പൊ അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ ഇപ്പോൾ വാഗാടിന്റെ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കെ എം സിന്റെ റീച്ച് അവസാനിക്കുന്ന സ്ഥലം വെങ്ങളമാണ്. വെങ്ങളത്തൊരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. ഫ്ലൈ ഓവറിന്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ vengalam ഭാഗത്താണ് ആറുവരിപ്പാതയിൽ കൂടി എത്ര കിലോമീറ്റർ സ്പീഡിലാണ് വാഹനം സഞ്ചരിക്കേണ്ടതെന്നുള്ള ബോർഡുകളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. കേരളത്തിലെ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം ഓരോ ഘട്ടം പുരോഗമിക്കുന്തോറും ആകെ ഒരു സംസാര വിഷയമായിരുന്നു. പണികൾ കഴിഞ്ഞാൽ ആറ് വരി പാതയിൽ കൂടെ എത്ര കിലോമീറ്റർ വേഗതയിലാണ് വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ സാധിക്കുക എന്നുള്ളത്. അപ്പൊ ചിലർ പറഞ്ഞു നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയാണ്, ചിലർ പറഞ്ഞു നൂറ് കിലോമീറ്റർ വേഗതയാണ്. അപ്പൊ അതിനൊക്കെ മാറ്റം വന്നിട്ട് ഇവിടെ ബോർഡിൽ എത്ര കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കാൻ പറ്റുക എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ആറ് വരി പാതയിൽ ഒരു ഭാഗത്ത് മൂന്ന് വരിയും മറുഭാഗത്ത് മൂന്ന് വരിയുമാണ്. അപ്പം ആദ്യത്തെ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി വെഹിക്കിളും അതുപോലെ തന്നെ പതുക്കെ പോകുന്ന വാഹനങ്ങൾക്കുള്ളതാണ്. ആ ലൈനിൽ എൺപത് കിലോമീറ്റർ വേഗതയാണ് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ലൈൻ ലൈറ്റ് വെഹിക്കിളിന് നൂറ് കിലോമീറ്റർ വേഗതയും, അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ലൈൻ എന്ന് പറഞ്ഞാൽ ഡിവൈഡറോട് ചേർന്നിട്ടുള്ള ലൈന് ഓവർടേക്കിങ്ങിനുള്ളതാണ്. പക്ഷേ മൂന്നാമത്തെ ട്രാക്കിൽ നിന്നും ഓവർടേക്കിംഗ് കഴിഞ്ഞാൽ ഇൻഡിക്കേറ്ററും മിററൊക്കെ നോക്കിയിട്ട് രണ്ടാമത്തെ ട്രാക്കിലേക്ക് വരണം. കാരണം ലാസ്റ്റ് ട്രാക്ക്, മൂന്നാമത്തെ ട്രാക്ക് എപ്പോഴും ഒഴിച്ചിടേണ്ടതാണ്. അതാണ് എമർജൻസി ട്രാക്ക്. അതിൽ കൂടിയാണ് ആംബുലൻസ് അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെ വാഹനങ്ങളൊക്കെ പെട്ടെന്ന് കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് vengalam ഫ്ലൈ ഓവറിന്റെ അപ്രോച്ചോട് അവസാനിക്കുന്നത്. ഇവിടെ നിന്നാണ് വാഗാടിന്റെ റീച്ച് തുടങ്ങുന്നത്, vengalam മുതൽ അഴിയൂർ വരെ. ഇവിടുന്ന് പിന്നീട് റോഡ് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് പോകുന്നത്. തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുൻഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കായിരുന്നു, രണ്ട് വരിപ്പാതയായിരുന്നു. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ലോറികളൊക്കെ വന്ന് പാർക്ക് ചെയ്തിരുന്നു ഇവിടെ. കാരണം ഇവിടെയായിരുന്നു കെ ആർ എസിന്റെ ഗോഡൗൺ ഉണ്ടായിരുന്നത്. അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിന്റെ കുറച്ച് ഭാഗങ്ങളിൽ ഡി ബി എമ്മിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഇനി ഫ്രിക്ഷൻ സ്ലാബ് ഫിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് ഇനി മാസ്റ്റിക് പാഡിന്റെ വർക്ക് നടക്കണം. അത് കഴിഞ്ഞ് ഡിവൈഡറിന്റെ വർക്കും അതുപോലെ തന്നെ ക്രാഷ് ബാരറിനുള്ള വർക്ക് നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തി പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു കേട്ടോ. ഇവിടെ നോക്കിയാൽ നിങ്ങൾ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറും അതുപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്ക് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. സി ടി എസ് ബിന്റെ വർക്കും ഡബ്ല്യു എമ്മിന്റെ വർക്കും നടന്നിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഡി ബി എമ്മിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം വർക്ക് അവസാന ഘട്ടത്തിലാണ് നിൽക്കുന്നത്. കുറച്ച് ഭാഗത്തും കൂടി ടാറിങ് കഴിഞ്ഞാൽ തിരുവങ്ങൂർ അണ്ടർപാസിന്റെ പണികൾ പൂർത്തിയായി.
പണ്ടൊക്കെ ഈ ഭാഗത്ത് കൂടെ സഞ്ചരിച്ചവർക്ക് അറിയാൻ പറ്റും എത്രത്തോളം ഗതാഗതക്കുരുക്ക് ഈ ഭാഗത്തുണ്ടായിരുന്നു. കാരണം അതുപോലെ തന്നെ രണ്ട് വരി പാതയായിരുന്നു ഇവിടെ, തീരെ വീതി കുറവായിരുന്നു. ഒരു വാഹനം വന്നാൽ തന്നെ നമുക്ക് സ്പീഡിൽ പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വലത് ഭാഗത്ത് ഒരു അമ്പലമൊക്കെ ഉണ്ട്, ശ്രീ നരസിംഹ ക്ഷേത്രം. അതിൻ്റെ മുൻഭാഗമൊക്കെ പൊളിച്ചു പോയിട്ടുണ്ട് വൈഡനിങ്ങിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും വലത് ഭാഗത്തൊരു പള്ളി വരുന്നുണ്ട്, ആ പള്ളിൻ്റെ മുൻഭാഗമൊക്കെ പൊളിച്ചു വരുന്നു. പക്ഷേ ഇവിടെയൊക്കെ വൈഡനിങ് നടന്ന സമയത്തും ഈ പള്ളിൻ്റെ അവിടെയും അമ്പലത്തിൻ്റെ അവിടെയും തീരുമാനമാകാണ്ട് കിടക്കുകയായിരുന്നു. ഇപ്പം എന്തായാലും വൈഡനിങ് ഒക്കെ എല്ലാ സ്ഥലത്തും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് റോഡ് മണ്ണിട്ടുയർത്തിയിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ ടാറിങ്ങിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഡിവൈഡറിൻ്റെ വർക്കും ക്രാഷ് ബാറിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് സർവീസ് റോഡിൽ കൂടെയാണ് വാഹനം കടന്നു പോകുന്നത്. എന്ന് വെച്ചാൽ തിരുവങ്ങൂർ ഭാഗത്ത് നിന്നും പൂക്കാട് ഭാഗത്തേക്ക് സർവീസ് റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. മറുഭാഗത്തുള്ളത് ഒരു ഭാഗം മൂന്നുവരിപ്പാത ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല വലിയ രീതിയിൽ തന്നെയാണ് റീഅലൈൻമെന്റ് നടന്നിരിക്കുന്നത്. കാരണം വലിയൊരു വളവായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നത്. ആ വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം. എന്തായാലും ഏകദേശം രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഭാഗത്ത് വരുന്നത്. നല്ല രീതിയിൽ തന്നെ മാറ്റമുണ്ട്. wagad ഇപ്പം അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ ഓരോ ഭാഗത്തും പണികൾ പൂർത്തീകരിക്കുന്നുണ്ട്. ഞാൻ ഇതിനു മുൻപ് വീഡിയോയിൽ പറഞ്ഞ നിരപ്പായ സ്ഥലങ്ങളിൽ ഇവർ പണികൾ വേഗം പൂർത്തീകരിച്ചു. ബാക്കിയുള്ള മണ്ണിട്ട് ഉയർത്താനുള്ള സ്ഥലത്താണ് പണികൾ കുറച്ച് വൈകിക്കുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പൂക്കാട് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. പൂക്കാട് അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം, അതുപോലെ തന്നെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വരുന്നുണ്ട്. അതുവരെ എന്ന് വെച്ചാൽ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന വരെയുള്ള ടാറിംഗ് വർക്ക് പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഡിവൈഡറിന്റെയും അതുപോലെ തന്നെ ക്രാഷ് ബാറിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഈ പൂക്കാട് അണ്ടർപാസ് ആദ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീട് കുറേ എല്ലാ അണ്ടർപാസുകളുടെയും പണി കഴിഞ്ഞതിന് ശേഷമാണ് പൂക്കാട് അണ്ടർപാസിന്റെ പണി തുടങ്ങിയത്. പക്ഷെ പെട്ടെന്ന് തന്നെ അണ്ടർപാസിന്റെ പണികൾ പൂർത്തീകരിച്ചു വരെ കണ്ടോ. ഇവിടെയൊക്കെ ഏകദേശം അണ്ടർപാസിന്റെ അതേ ഹൈറ്റിൽ തന്നെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിനോട് ചേർന്നിട്ട്, എന്ന് വെച്ചാൽ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബാണ് വരിക. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മുടെ സാധാ രീതിയിലുള്ള സിറ്റൂകാസ്റ്റ് രീതിയിലുള്ള ക്രാഷ് ബാറിന്റെ നിർമ്മാണം വരിക. അപ്പോൾ ഇതാണ് പൂക്കാട് അണ്ടർപാസ് കേട്ടോ. ഏകദേശം അവസാനഘട്ട പരിപാടിയിലാണ്. കാരണം ഇവിടെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞാൽ പിന്നീട് ഇവർ ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതായിരിക്കും. എന്ന് വെച്ചാൽ സി ടി എസ് ബി, പിന്നെ അത് കഴിഞ്ഞിട്ട് ഡബ്ല്യു എം എം, പിന്നെ ഡി ബി എം, പിന്നെ ബി സി, അങ്ങനെയാണ് ഓരോ ലെയർ ചെയ്യുക. പിന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗവും ഗതാഗതത്തിനോട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇവിടെ ചില സ്ഥലത്ത് ലാസ്റ്റ് ലെയർ കോട്ടിംഗ് വരെ കഴിഞ്ഞിരിക്കുന്നു, എന്ന് വെച്ചാൽ ബി സി വരെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് പൂക്കാട് അണ്ടർപാസിന്റെ അപ്രോച്ചോട് അവസാനിക്കുന്നത്. ഇവിടുന്ന് നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടുന്ന് ഒരു ഭാഗം ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാറിന്റെയും ഡിവൈഡറിന്റെയും പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് നോക്കിയാൽ നിങ്ങൾ അതിൽ കൂടെയാണ് ഇപ്പോൾ എല്ലാ വാഹനങ്ങളും കടന്നു വരുന്നത്. ഇവിടെയൊക്കെ നല്ല ഹൈറ്റിൽ തന്നെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് പോകുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ചേമഞ്ചേരി ഭാഗം വരുന്നത്. ഈ ചേമഞ്ചേരി ഭാഗത്തൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെയിൽവേ സ്റ്റേഷനിൽ ആളിറങ്ങിക്കഴിഞ്ഞാൽ മറുഭാഗം കടക്കണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ഈ പൂക്കാട് അണ്ടർപാസ് വരെ വരണം, അതല്ലെങ്കിൽ പിന്നീട് പൊയിൽക്കാവുണ്ട് ഒരു അണ്ടർപാസ്, അതുവരെ പോകണം. അപ്പോൾ അത്രയും ഡിസ്റ്റൻസിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ ഒരു മാർഗവുമില്ല ഇവിടുത്തെ ജനങ്ങൾക്ക്. അപ്പം നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞാണ്. പക്ഷേ ഇവിടെ ഒരു ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെയിൽവേ ട്രാക്കിനോട് ചേർന്നിട്ട് ഇവിടെ സർവീസ് റോഡ് വരുന്നുണ്ട്. ആ ഭാഗത്ത് കാര്യമായിട്ട് വർക്കുകൾ നടന്നിട്ടില്ല. അവിടെ വർക്കുകൾ നടക്കാനിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടെ മറുഭാഗത്തും ഇതേമാതിരി സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ചുകൂടി നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ പണി മാത്രമേ ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളൂ. അപ്പോൾ ഇവിടെ ആറുവരിപ്പാത റെയിൽവേ ട്രാക്കിനോട് ചേർന്നിട്ടാണ് കടന്നു പോകുന്നത്. പിന്നെ ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ റെയിൽവേ സ്റ്റേഷൻ ഒന്നും അല്ല, ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ വലിയ റിയലൈൻമെന്റ് ആയിരുന്നു കേട്ടോ നടന്നിരുന്നത്. കാരണം നിങ്ങൾക്ക് പഴയ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും എങ്ങനെയായിരുന്നു ഈ പ്രദേശം ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് അത്യാവശ്യം നല്ല വലിയൊരു വളവ് തന്നെയായിരുന്നു. ആ വളവൊക്കെ കുറച്ചൊന്ന് നിവർത്തി പോയിട്ടുമുണ്ട്. ഇവിടെയൊക്കെ റോഡിന് കുറുകെയുള്ള കൾവേർട്ട് നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം ഈ കുറച്ച് ഭാഗത്ത് മാത്രമേ ഈ ചേമഞ്ചേരി ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണി നടക്കാനുള്ളൂ. അത് കഴിഞ്ഞിട്ട് വീണ്ടും പണികൾ പുരോഗമിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെയാണ് ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. നോക്കി ഈ ഭാഗത്ത് കൂടെയുള്ള സർവീസ് റോഡിൻ്റെ പണി മുതൽ തന്നെ മറുഭാഗത്ത് നടക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വന്ന സ്ഥിതിക്ക് ഒന്ന് ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷനെ കണ്ടിട്ട് പോകാം. കാരണം ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്. നമ്മൾ ഏകദേശം അങ്ങാടിപ്പുറം അതുപോലെ തന്നെ മേലാറ്റൂർ ഭാഗത്തുള്ള റെയിൽവേ സ്റ്റേഷനൊക്കെ മാതിരി കണ്ടാൽ തോന്നുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തൊക്കെ വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ വൈഡനിങ് വന്ന സമയത്ത് അതൊക്കെ പൂർണ്ണമായി വെട്ടി മാറ്റി പോയിട്ടാ. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇവിടെ വന്ന് ട്രെയിൻ ഇറങ്ങുന്ന ആളുകൾക്ക് ഒന്ന് മറുഭാഗം പോകണം എന്നുണ്ടെങ്കിൽ എത്രത്തോളം സഞ്ചരിക്കേണ്ടി വരും. ഒന്നല്ലെങ്കിൽ നേരെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പൊയിൽക്കാവ് അണ്ടർപാസ് വരെ പോകണം, അല്ലെങ്കിൽ നേരെ പൂക്കാട് ഭാഗം. പൂക്കാട് ഭാഗം അത്യാവശ്യം നല്ല ദൂരമുണ്ട്. റെയിൽവേ സ്റ്റേഷനിലെ ആൾക്കാരൊന്നും കാണാനില്ല. അതുപോലെ തന്നെ അതിലെ സ്റ്റേഷൻ്റെ ഉള്ളിൽ ആളുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വലിയൊരു റിയലൈൻമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം നല്ലൊരു വളവായിരുന്നു. ആ വളവ് ഒന്ന് കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നാണ് പിന്നീട് പൊയിൽക്കാവ് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതുവരെയുള്ള ടാറിങ്ങിൻ്റെ വർക്കുകൾ ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുമുണ്ട്. എന്തായാലും നമുക്ക് കാര്യമായിട്ട് വാഗാടിനെ ഇവിടെ കുറ്റം പറയാൻ മാത്രമൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിരപ്പായ സ്ഥലങ്ങളിൽ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളാണ് കുറച്ച് ലാഗായി നിൽക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്തും ഈ പൊയിൽക്കാവ് ഭാഗത്ത് ഇതേമാതിരി തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ പൂക്കാട് അണ്ടർപാസിനവിടെ നല്ല മാറ്റം വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നോക്കി നിങ്ങൾ റോഡിന് കുറുകെ കൾവേർട്ടിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്നാണ് അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള ആർ ഇ പാനലിൻ്റെ വർക്കൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ചെറിയ തോതിൽ സോയിൽ സബ്ഗ്രേഡ് ചെയ്തിരുന്നു. ഇനി ഇഷ്ടംപോലെ മണ്ണ് ആവശ്യമുള്ളൊരു പ്രദേശമാണ്. കാരണം ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, മറുകാ ഭാഗത്ത് ഇപ്പോഴും വർക്ക് ആരംഭിച്ചിട്ടില്ല. ഇവിടെയൊക്കെ സർവീസ് റോഡിൽ കൂടെയാണ് വാഹനം കടന്നു പോകുന്നത്. ഇങ്ങനെ വരുന്ന സമയത്താണ് ഗതാഗതക്കുരുക്കുണ്ട്. കാരണം പെട്ടെന്ന് സർവീസ് റോഡിൽ കൂടെ വന്നിട്ട് ഡൈവേർട്ട് ചെയ്തിട്ട് വേറെ പഴയ റോഡിലേക്ക് വരുന്ന സമയത്താണ് ഗതാഗതക്കുരുക്ക് ഉണ്ടാവുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയ പ്രദേശമാണ്. രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കും പിന്നീട് കണ്ടോ ഇവിടെ വന്നിട്ടാണ് നമ്മൾ ഈ പൊയിൽക്കാവ് അണ്ടർപാസിൻ്റെ അപ്രോച്ചോട് അവസാനിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കാണ് നടക്കുന്നത്. ഇത് അണ്ടർപാസിൻ്റെ മറുഭാഗമാണ്. ഇവിടെ മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ പോയിട്ട് അതിനോടനുബന്ധിച്ച് ഒരു വർക്കും ആരംഭിച്ചിട്ടില്ല.
പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ ടാറിങ്ങും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരറും ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ സർവീസ് റോഡ് കണ്ട് നിങ്ങൾ കുറച്ച് താഴ്ന്നിട്ട് അതേമാതിരി ഒന്നും ഈ ഭാഗം ഉണ്ടായിരുന്നിട്ട് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതെങ്ങോട്ട് പോകുന്ന റോഡാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ചേമഞ്ചേരി ഭാഗത്തുനിന്ന് കൊയിലാണ്ടി കൊല്ലം ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ സർവീസ് റോഡിൽ കൂടെ പോകണം. കാരണം ഇത് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ chengottukavu അണ്ടർപാസിന്റെ സൈഡിൽ ചേർന്നിട്ടാണ് പഴയ റോഡിലേക്ക് ഒന്ന് കയറുക. അപ്പോൾ ദേശീയപാത അറുപത്തിയാറിലെ ആറുവരിപ്പാതയിൽ കൂടെ സഞ്ചരിക്കേണ്ട എത്ര കിലോമീറ്റർ സ്പീഡിലാണെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ല. ഇനി തർക്കങ്ങളൊന്നുമില്ലല്ലോ. അപ്പം ഇനി പറഞ്ഞ സ്പീഡിലും അതുപോലെ തന്നെ ലൈൻ ട്രാഫിക്കും പാലിച്ച് ആറുവരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യുക. സിഗ്നൽ ഇടുക, മിറർ നോക്കുക, എന്നിട്ട് വേണം ഓവർടേക്കിംഗ് ഒക്കെ ചെയ്യാൻ. അപ്പം നിയമങ്ങൾ പാലിച്ച് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. അപ്പോൾ ഇതൊക്കെയാണ് വാഗാടിൻ്റെ vengalam മുതൽ chengottukavu വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.